ആലുവ താലൂക്ക് NSS union ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. ആലുവ മണപ്പുറത്ത് ശിവക്ഷേത്രത്തിന്റെ മുന്നിലാണ് 3000-ത്തിലേറെ പേരെ പങ്കെടുപ്പിച്ച് തിരുവാതിര സംഘടിപ്പിച്ചത്. 20 മിനിറ്റ് നീണ്ടുനിന്ന തിരുവാതിരയ്ക്ക് ചലച്ചിത്ര നടി ഊർമിള ഉണ്ണി തിരിതെളിച്ചു.
വന്ദേ ഭാരത കേസരീന്ദ്ര സുമതേ കാരുണ്യവാരാനിധേ. വന്ദേ തൃത്തട പത്മമധ്യസുലസൻ ആചാര്യ തുഭ്യം നമഃ. വന്ദേ ശ്രീധര തൃപ്പെരുന്നയമരും ശ്രീപത്മനാഭ പ്രഭോ. വന്ദേ ശ്രീധരി പാർവതീ പ്രിയസുതം ആചാര്യ തേ മംഗളം. വന്ദേ ഭാരത കേസരീന്ദ്ര സുമതേ കാരുണ്യവാരാനിധേ. വന്ദേ തൃത്തട പത്മമധ്യസുലസൻ ആചാര്യ തുഭ്യം നമഃ. വന്ദേ ശ്രീധര തൃപ്പെരുന്നയമരും ശ്രീപത്മനാഭ പ്രഭോ.
ഇതിനോടനുബന്ധിച്ച് ചേർന്ന പൊതുയോഗം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
പാർവതീ പ്രിയസുതം ആചാര്യ തേ മംഗളം. വന്ദേ.
വളരെ പ്രസക്തമായ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമാണ് ഈ നാടിന്റെ പൊതുവായൊരു കാര്യമാണ് NSS Aluva union ഏറ്റെടുത്തിട്ടുള്ളത്. ലഹരിക്കെതിരെയുള്ള ഒരു മഹായജ്ഞത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ തിരുവാതിര. തിരുവാതിര പലതരത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പിന്നെ ഇടയ്ക്ക് മെഗാ തിരുവാതിരയായി. നമ്മുടെ എറണാകുളത്തെ ടീച്ചർ അതിന്റെ പ്രധാനമായിരുന്നു. ടീച്ചർ ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല. എങ്കിൽ പോലും മെഗാ തിരുവാതിര പിന്നീട് വിവിധ പരിപാടികളുടെയൊക്കെ ഭാഗമായി വരികയുണ്ടായി. ലഹരിക്കെതിരെയൊരു വലിയ ഒത്തുചേരൽ തിരുവാതിര എന്ന രൂപത്തിൽ അത് അത്യപൂർവമായിട്ടാണ്. എന്നാൽ ഒരു വലിയ ക്യാമ്പയിന്റെ അവസാനം എന്ന് പറഞ്ഞെങ്കിൽ കൃത്യമായി തന്നെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, കുറെ കൂടി ഊർജം നേടാനുള്ള തുടക്കമായിട്ടാണ് ഈ മെഗാ തിരുവാതിര ലഹരിക്കെതിരെയുള്ള ഒരു വലിയ ജനശക്തിയുടെ ഉണർച്ചയുടെയും ഉയർച്ചയുടെയും പ്രതീകമാണ്. അതിന് നേതൃത്വം നൽകിയതിന് ആലുവ NSS യൂണിയനെ ഗവൺമെന്റിന് വേണ്ടിയും ഈ നാടിന് വേണ്ടിയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലഹരി ഇന്ന് വലിയൊരു വിപത്തായി സമൂഹത്തിലാകെ മാറിയിട്ടുണ്ട്. നിയമസഭയിൽ ഒരു പ്രത്യേകമായി തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് അതിവിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കേണ്ട ആവശ്യം ഊന്നി പറഞ്ഞുകൊണ്ട് ചർച്ചകൾക്ക് ശേഷം ഒരു പ്രമേയം തന്നെ അംഗീകരിക്കുകയുണ്ടായി. എല്ലാവരും ചേർന്നെടുക്കേണ്ട ദൗത്യമാണത്. അത് രാഷ്ട്രീയ വ്യത്യാസം പാടില്ല, മതവ്യത്യാസം പാടില്ല, ജാതി വ്യത്യാസം പാടില്ല, ലിംഗവ്യത്യാസം പാടില്ല. മുഴുവൻ മലയാളിയും ഒരേ മനസ്സോടുകൂടി ഏറ്റെടുക്കേണ്ട ദൗത്യമാണ്. സ്വിച്ചിട്ടാപ്പ് നിൽക്കുന്ന രൂപത്തിലുള്ളതല്ലത്. പലതരത്തിലെ വിപത്തുകൾ നമ്മളിപ്പോ കാണുന്നില്ലേ? ഇപ്പോ ഇവിടുത്തെ ഒരു കൊലപാതകം പറഞ്ഞു, പലയിടങ്ങളിലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ പുകവലിയായിരുന്നു, പിന്നെ പുകവലി അങ്ങ് കുറഞ്ഞു, അപ്പൊ മദ്യപാനായി. ഇപ്പൊ മദ്യപാനം കുറഞ്ഞ് ചെറുപ്പം ലഹരിയിലേക്ക്, മറ്റ് ലഹരി കുറെ കൂടി അപകടകരമായ ലഹരിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അവരെ തകർക്കുന്നു, കുടുംബത്തെ തകർക്കുന്നു, സമൂഹത്തെ തകർക്കുന്നു. മനുഷ്യബന്ധം എന്താണെന്ന് പോലും ഈ ലഹരിക്ക് അടിമയായ ആളുകൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ലഹരിയാണ് പ്രവർത്തിക്കുന്നത്, ഒരു പ്രത്യേകമായ അവസ്ഥയിലേക്ക് മാറുന്നു.
മയക്കുമരുന്നിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും ഇക്കാര്യത്തിൽ NSS സംഘടിപ്പിച്ചതുപോലുള്ള ബോധവൽക്കരണ പരിപാടികൾ മറ്റ് സംഘടനകളും ഏറ്റെടുക്കണമെന്ന് മന്ത്രി ആഹ്വാനം ചെയ്തു.
മുൻപ് വരുന്നത് അച്ഛനാണോ അമ്മയാണോ സഹോദരനാണോ സഹോദരിയാണോ എന്ന തിരിച്ചറിവുകളെല്ലാം ഈ ലഹരി ഇല്ലാതാക്കുകയാണ്. അത് ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തിക്കുന്നു.
അതിവിപുലമായ ക്യാമ്പയിൻ ആവശ്യമാണ് വിദ്യാലയങ്ങൾ, സ്കൂളിൽ പോലും. അതുകൊണ്ട് ഗവൺമെന്റ് പറഞ്ഞ് ഏതെങ്കിലും കട സ്കൂളിനോട് ചേർന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ലഹരി വിൽപ്പന നടത്തിയാൽ പിന്നെ ഒരിക്കലും ആ കടയ്ക്ക് പിന്നെ ലൈസൻസ് കൊടുക്കാൻ പാടില്ല. അത് സർക്കാർ അത് തീരുമാനമാക്കി. അപ്പോൾ തന്നെ റദ്ദാക്കണം. ഒരു തരത്തിലും അത് വീണ്ടും തുറക്കാൻ അനുവദിക്കാൻ പാടില്ല. എന്നാൽ ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള ശിക്ഷ വേണ്ടത്ര ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് കേന്ദ്ര നിയമങ്ങളാണ്. ആ നിയമങ്ങൾ മാറ്റണം എന്ന് സംസ്ഥാന ഗവൺമെന്റും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറെ കൂടി കർക്കശമായ ശിക്ഷ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും ജാഗരൂകരായിരിക്കണം. ഇപ്പൊ പലയിടങ്ങളിലും അത്തരം പ്രവണതകൾ കണ്ടാൽ ഇപ്പോ ഗവൺമെന്റ് തന്നെ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആരാണ് വിവരം നൽകുന്നത് എന്ന് ഒരു കാരണവശാലും പുറത്തു പോകാൻ കഴിയാത്ത രൂപത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പല നെറ്റ്വർക്കുകളും നമുക്ക് ഇപ്പോൾ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പലയിടത്തും പുറത്തുനിന്നാണ് വരുന്നത്, പല രാജ്യങ്ങളിൽ നിന്നും വരുന്നു, പലയിടങ്ങളിലേക്കായിട്ട് വരുന്നു. ഇന്ത്യയിലെ പല തുറമുഖങ്ങളിലും പതിനായിരക്കണക്കിന് കോടി രൂപയുടെ പിടിക്കുന്നതായി നമ്മൾ വാർത്തകൾ വരുന്നുണ്ട്. അതെല്ലാം എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പടർന്നു കയറുന്നുണ്ട്. മലയാളി കുറെ കൂടി പ്രബുദ്ധമാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹമാണ്. ഇത്തരത്തിലുള്ള പ്രവണതകളെ നമുക്ക് മുളയിലേ നുള്ളാൻ കഴിയേണ്ടതുണ്ട്.
NSS director board മെമ്പറും ആലുവ NSS union പ്രസിഡന്റുമായ AN Vipinendrakumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബെന്നി ബെഹന്നാൻ MP മുഖ്യാതിഥിയായിരുന്നു.
ആലുവ താലൂക്ക് യൂണിയന്റെ 50-ാം വാർഷികം എങ്ങനെ കൊണ്ടാടണമെന്ന് ചിന്തിച്ച് 41ഓളം പരിപാടികൾ ഈ വർഷം പ്ലാൻ ചെയ്ത് നടത്തി ഏതാണ്ട് 36 പരിപാടികളിൽ എത്തി നിൽക്കുമ്പോൾ കരയോഗങ്ങളെ ഉണർത്താനായി ഒരു കലാജാഥ എന്ന ആശയത്തെ, നമ്മുടെ എന്നുമുള്ള സ്വപ്നം ലഹരി വിമുക്തമായ ഒരു നാട് എന്ന സ്വപ്നത്തെ അതിനോട് ചാലിച്ച് ചേർത്ത് ഒരു വലിയ പരിപാടിയാക്കി മാറ്റി കഴിഞ്ഞ 9 മാസക്കാലം നമ്മൾ കൊണ്ടു നടന്നു. ഏപ്രിൽ 7-ാം തീയതി ലോകാരോഗ്യ ദിനത്തിലെ മന്നം കലാജാഥയും മന്നം സ്മൃതിയാത്രയും മന്നം ജ്വാലായാത്രയും രണ്ട് കലാജാഥകളാക്കി നമ്മുടെ കരയോഗങ്ങളിലേക്ക് 72 കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ അയച്ചപ്പോ ഒരിക്കലും അറിഞ്ഞില്ല ഇതൊരു അശ്വമേധത്തിന്റെ തുടക്കമാണെന്ന് നമ്മൾ ഓർത്തതേയില്ല. പക്ഷെ അത് തന്നെയാണ് സംഭവിച്ചത്. ഏതാണ്ട് 20,000-ത്തോളം വരുന്ന സദസ്സ് മൊത്തം 72 കേന്ദ്രങ്ങളിലായി 20,000-ത്തിൽ കൂടുതൽ വരുന്ന ആളുകളാണ് അതിന്റെ ഭാഗഭാക്കായത്. ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന്റെ ഏത് മിഷനറിയോടും കിടപിടിക്കാവുന്ന രീതിയിൽ ലഹരിക്കെതിരെ നമ്മൾ നടത്തിയ ഏറ്റവും വലിയ ഒരു പോരാട്ടമായിരുന്നു കഴിഞ്ഞ 9 മാസക്കാലമായിട്ട് നമ്മൾ നടത്തിയത്.
ജനങ്ങളിൽ, സമുദായങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ എത്തിച്ച് അതിനെക്കുറിച്ച് ഒരു അവബോധമുണ്ടാക്കി അതിൻ്റെ ഒരു സമാപനമെന്ന നിലയിൽ നൂറുകണക്കിന് സഹോദരിമാരെ അണിനിരത്തിക്കൊണ്ട് മറ്റൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. ആ പരിപാടിയാണ് ഇന്നിവിടെ അരങ്ങേറാൻ പോകുന്നത്. ഇവിടെ വന്നിരിക്കുന്ന, തിരുവാതിരയിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ഓരോ സഹോദരിമാരുടെ പാട്ടും താളവും നൃത്തവും ചുവടുവെപ്പും ഈ മഹത്തായ സന്ദേശത്തിന്റെ പ്രഖ്യാപനമാണ്. ഒട്ടേറെ സാംസ്കാരിക നവോത്ഥാന പ്രഖ്യാപനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ ആലുവ ശിവരാത്രി മണപ്പുറത്ത് നിന്നും 2025 തുടങ്ങുമ്പോൾ നന്നം ജയന്തി ഈ 2-ാം തീയതി ആഘോഷിക്കാൻ പോകുന്നതിന് മുമ്പായി NS കരയോഗം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ മഹത്തായ സന്ദേശം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ കഴിയട്ടെ എന്ന് ഈ മഹാക്ഷേത്ര സന്നിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
MLA-മാരായ Anwar Sadath, Roji M John, taluk NSS union secretary PS Viswambharan, വനിതാ union president PS Vijayalakshmi, secretary Manju Krishnakumar, പ്രതിനിധി സഭാംഗങ്ങളായ P Narayanan Nair, K Jaya, J Harikumar തുടങ്ങിയവർ സംസാരിച്ചു.
ആലുവ NSS taluk union president നേതൃത്വത്തിൽ ഒട്ടനവധി നല്ല സമൂഹത്തിന് നന്മ ചെയ്യുന്ന പരിപാടികൾ ഇന്ന് നമ്മൾ ഉണ്ട് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. 9 മാസമായി ലഹരിക്കെതിരെയുള്ള വലിയൊരു ക്യാമ്പയിനുമായിട്ടാണ് NSSന്റെ സഹോദരിമാരായാലും സഹോദരന്മാരും ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും വലിയ വിപത്താണ് ലഹരി എന്ന ആ വലിയ വിപത്ത്. പഴയ തലമുറയെ കാർന്നു തിന്നു, പുതിയ തലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് പോരാട്ടവുമായി മുന്നോട്ട് പോകാം. ഏതായാലും വിവേകാനന്ദ മാഷ് താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റായതിനു ശേഷം ഒത്തിരി സമൂഹത്തിന്റെ നന്മയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ഒരു ജാതി സംഘടന അല്ലെങ്കിൽ ഒരു NSSന്റെ പ്രവർത്തനം ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങളെ മുറുകെ പിടിക്കുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇപ്പൊ കനിവ് പദ്ധതിയുണ്ട്, പാവപ്പെട്ടവരെ ചികിത്സിക്കാൻ വേണ്ടി, സഹായിക്കാൻ വേണ്ടി, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് ശ്രീ വിപുലേന്ദ്ര മാഷിന്റെ നേതൃത്വം ഇന്ന് ആ താലൂക്ക് യൂണിയന്റെ മറ്റുള്ള താലൂക്ക് യൂണിയൻ വ്യത്യസ്തമായി. ഞാൻ ചോദിച്ചു, ഇത് കേരളത്തിലെമ്പാടുമുണ്ടോ എന്ന്? ഇല്ല, ഇത് ആലുവ താലൂക്ക് യൂണിയനിൽ മാത്രമുള്ളൂ.
എല്ലാ കരയോഗങ്ങളിലും ആവേശപൂർവ്വം സ്വീകരിച്ചുകൊണ്ടുള്ള ലഹരിക്കെതിരെയുള്ള യാത്ര നമ്മുടെ വനിതകൾ അക്ഷരാർത്ഥത്തിൽ അതൊരു വലിയ പരിപാടിയാക്കി മാറ്റിക്കഴിഞ്ഞു എന്ന സമാപനമായിട്ടാണ് നമ്മളിന്നിവിടെ മെഗാ തിരുവാതിര എന്ന ഇവിടെ നടത്തപ്പെടുന്നത്.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സംഘടന, സമുദായ ആചാര്യൻ കാണിച്ചു തന്ന ആ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ചുകൊണ്ട് നായർ സർവീസ് സൊസൈറ്റിയുടെ സത്യപ്രതിജ്ഞാ വാചകത്തിൽ തന്നെ ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം പ്രവർത്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല എന്ന് സത്യപ്രതിജ്ഞാ വാചകത്തിൽ ഉൾപ്പെടുത്തിയ വലിയൊരു സംഘടന. ഏതാണ്ട് 108 വർഷം കഴിഞ്ഞ നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലെ എല്ലാവർക്കും സമുദായ സംഘടന എന്നതിലുപരി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടനയായിട്ടാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം ഈ സമൂഹത്തിൽ നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു വലിയ സംഘടനയുടെ പ്രവർത്തകരായ നമ്മൾ ഈ സമൂഹത്തിലെ ബാധിക്കുന്നൊരു വലിയ ഗുരുതരമായ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന ഉറച്ച കാൽവയ്പോടെ ഇറങ്ങിത്തിരിച്ച പ്രവർത്തനങ്ങളാണ് ഇന്ന് ഏതാണ്ട് നമ്മൾ ഈ 2 വർഷം കൊണ്ടൊരു പരിസമാപ്തിയിലെത്തിക്കുന്നത്.
മുക്കിലും മൂലയിലും ഒരുവിധം എനിക്ക് തോന്നുന്ന സ്ത്രീയാണെങ്കിൽ തിരുവാതിര കളിക്കാൻ അറിയാം എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത് കേട്ടോ. അത്രയും പേര് തിരുവാതിര കളിക്കാൻ പഠിച്ചു തുടങ്ങി. പണ്ടൊന്നും അറിയില്ലായിരുന്നു പലർക്കും. പക്ഷെ ഇപ്പോൾ ഒരുവിധം എല്ലാ വീട്ടമ്മമാരും പെൺകുട്ടിയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും. ഏത് വൃദ്ധയായ സ്ത്രീക്ക് വരെ കളിക്കാൻ പറ്റുന്ന ഒരു കലാരൂപമാണ് തിരുവാതിരക്കളി. പിന്നെ ഞാൻ തിരുവാതിരയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും, അതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. തിരുവാതിര കളിക്കുന്നതിന് മുൻപ് വടക്കോട്ട് ഒന്ന് നമസ്കരിക്കണം എന്നൊരു ചൊല്ലുണ്ട്. അതെന്തിനാണെന്ന് പലർക്കും അറിയുണ്ടാവില്ല. എന്തൊരു നിശബ്ദതയാ നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടു. വടക്കോട്ട് നമസ്കരിക്കുന്നത് ഭൂമിദേവിക്കാണ് കേട്ടോ. നമ്മളിങ്ങനെ ചവിട്ടി തകർക്കുകയല്ലേ. അപ്പോൾ ഭൂമിദേവിയോടുള്ള ക്ഷമാപണമായിട്ടാണ് ആദ്യം വടക്കോട്ടൊന്ന് നമസ്കരിക്കണം. ഇനി നമസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ വടക്കോട്ട് നോക്കി ഒന്ന് തൊഴുത് ദേവിയോട് അനുവാദം വാങ്ങിക്കുകയെങ്കിലും ചെയ്യണം. അതെന്തിനാണ് ഒരു സ്ത്രീ ചെയ്യുന്നത്? ക്ഷമയുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഭൂമിദേവിയുടെ അത്ര ക്ഷമ നമുക്കുണ്ടാവാൻ വേണ്ടിയാണ് അങ്ങനെ തിരുവാതിര കളിക്കുന്നതിന് മുൻപ് വടക്കോട്ട് തിരിഞ്ഞ് നമ്മൾ നമസ്കരിക്കണം എന്ന് പറയുന്നത്. ആ ഒരു കാര്യം പലർക്കും അറിയില്ലായിരിക്കും. തിരുവാതിര കളിക്കുന്നതിന് മുമ്പ് നമ്മൾ അല്ലേ ആദ്യം ഗണപതിക്ക് വെക്കുക, പിന്നെ തൊഴുക, നൃത്തം ചെയ്ത് തുടങ്ങുക, അങ്ങനെയാണ് നമ്മുടെയൊക്കെ ഒരു രീതി. പക്ഷേ വടക്കോട്ടൊന്ന് പറഞ്ഞേക്കും, ഭൂമിദേവി കാണപ്പെട്ട ദേവിയല്ലേ അല്ലേ? ഭൂമിദേവിയോട് അനുവാദം വാങ്ങി നമുക്ക് ജീവിതകാലം മുഴുവനും ക്ഷമയുണ്ടാവാൻ, ക്ഷമയുണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലേ? അത് ഈ ഒന്നാം തീയതി തൊട്ട് എത്ര പേര് തീരുമാനം എടുത്തിട്ടുണ്ട്? ഈ ഭർത്താവായിട്ട് വഴക്കുണ്ടാക്കില്ല, കുട്ടികളോട് വഴക്കുണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞ് പല പല തീരുമാനങ്ങളാണ് ജനുവരി 1-ാം തീയതി തൊട്ട്. അപ്പൊ അതിനൊക്കെയുള്ള ഒരു ക്ഷമ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.